എന്റെ പ്രിയമുള്ളവരെ, ഒന്നാമത്തെ വിഭാഗം ഒന്നാമത്തെ വിഭാഗം നിസ്കാരത്തിൽ അലസത കാണിക്കുന്നവന് നല്ല മരണം കിട്ടൂല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നിസ്കാരം എന്ന് പറഞ്ഞാൽ അതൊരു സുഖമുള്ള കാര്യമാണ്. അതങ്ങോട്ട് അതിന്റെ രുചിയും ടേസ്റ്റും മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ എന്താപ്പാ? അള്ളാഹുവേ, മഹാനായ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു പ്രവാചകന്റെ സഹാബിയ, എല്ലാവരും കൂടെ തൂക്കുമരത്തിൽ കയറ്റി നിർത്തിയിരിക്കുകയാണ് ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ തൂക്കുമരത്തിൽ കയറ്റി നിർത്തിയിട്ട് കൂട്ടുകാരാണ് താഴെ നിൽക്കുന്നത്, ശത്രുക്കൾ. അവർ പറഞ്ഞു, ഹുബൈബേ, നീ ഞങ്ങളുടെ കൂട്ടുകാരനാടാ ഹുബൈബേ, നിന്നെ കൊല്ലാൻ മനസ്സനുവദിക്കുന്നില്ല, നീ എന്ത് നീ ഒന്ന് വാ, നിനക്ക് എത്ര പണം വേണമെങ്കിൽ തരാം, എത്ര പെണ്ണുങ്ങളെ വേണമെങ്കിലും തരാം, അധികാരം തരാം, നീ ഇറങ്ങി വാ, ഇസ്ലാം കളഞ്ഞിട്ട് നീ ഇറങ്ങി വാ. ഹുബൈബിനോട് പറഞ്ഞു, നീ പ്രവാചകനെ കുറിച്ച് മോശമായിട്ടൊരു വാക്ക് പറഞ്ഞാൽ മതി, നിന്നെ വിട്ടേക്കാം. ഹുബൈബ് പറഞ്ഞു, ഞാൻ പറയൂല. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു ചെറുപ്പക്കാരനായ സ്വഹാബി അവിടുന്ന് പറയുന്നു, ഞാൻ പറയൂല. അവസാനം അവർ ചോദിച്ചു, ഹുബൈബേ, നിനക്ക് വല്ല ആഗ്രഹവുമുണ്ടെങ്കിൽ പറ ഹുബൈബേ, നിന്നെ യഥാ കൊല്ലാൻ പോവുകയാണ്, വല്ല ആഗ്രഹമുണ്ടെങ്കിൽ പറ ഹുബൈബേ. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു പടച്ചവനെ, വരുന്ന വഴിയിൽ ഫുട്ബോൾ കളിയാണെന്ന് തോന്നുന്നു, എല്ലാ ചെറുപ്പക്കാരും അവിടെയാണ്, വല്ലാത്ത തിരക്കാ, വല്ലാത്ത തിരക്കാ. എന്റെ പ്രിയമുള്ളവരെ, ഹുബൈബ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനോട് അതാ തന്റെ കഴുത്തിലേക്ക് കയറി നിന്നതിന് മുമ്പ് അവർ ചോദിച്ചു, ഹുബൈബേ, നിനക്ക് വല്ല ആഗ്രഹവുമുണ്ടോ, നിനക്ക് വല്ല ആഗ്രഹവുമുണ്ടോ? ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, എനിക്ക് രണ്ടര കഴുത്തൊന്ന് നിസ്കരിക്കാൻ അവസരം തരുവോ? എന്റെ ജീവിതത്തിൽ ആഗ്രഹം എന്തെന്നറിയുവോ? അല്ലാഹുവേ, രണ്ടര കഴുത്ത് എനിക്ക് നിസ്കരിക്കണം. ശത്രുക്കളതാ നിസ്കരിക്കാൻ അവസരം കൊടുക്കുമ്പോ മഹാനായ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു പടച്ചവനെ അവിടെ നിന്ന് ഉടുപെടുത്തിട്ട് രണ്ടര കഴുത്ത് നിസ്കരിക്കുകയാ. പെട്ടെന്ന് രണ്ടര കഴുത്ത് നിസ്കരിച്ചു. എന്നിട്ട് സുജൂദിൽ കിടന്ന് കരയുന്നു, അല്ലാ. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു സുജൂദിൽ കിടന്നിട്ട് കരഞ്ഞുകൊണ്ട് അല്ലാഹുവിനോട് പറഞ്ഞത് എന്തെന്നറിയോ? അല്ലാഹുവേ, എപ്പോഴും നിസ്കരിക്കുന്ന സമയത്ത് വലിയ വലിയ സൂറത്ത് ഓതിയിട്ടാ ഹുബൈബ് നമസ്കരിക്കുന്നത്. എപ്പ നമസ്കരിച്ചാൽ വലിയ സൂറത്തുകൾ ഓതിയിട്ടാണ് ഹുബൈബ് നിസ്കരിച്ചിരുന്നത്. അല്ലാഹുവേ, ഇന്ന് പെട്ടെന്ന് നിസ്കരിക്കാനുള്ള കാരണമെന്തെന്നറിയോ? എന്റെ നമസ്കാരമെങ്ങാണം നീട്ടിയാ ഇവര് വിചാരിക്കും ഹുബൈബിന് മരിക്കാ പേടിയാണെന്ന്. പടച്ചവനെ, വലിയ സൂറത്തോതി കെട്ടി എന്റെ നിസ്കാരമങ്ങ് നീട്ടിക്കളഞ്ഞാൽ ഇവന്മാര് വിചാരിക്കും എനിക്ക് മരിക്കാ പേടിയാണെന്ന്. അല്ലാഹുവേ, അതുകൊണ്ടാണ് ചെറിയ സൂറത്തോതി കെട്ട് ഞാൻ നിസ്കരിച്ചത്. നിസ്കരിച്ച് കൊതി തീർന്നില്ല അല്ലാ.
എന്ന് പറഞ്ഞുകൊണ്ട് പടച്ചവര് അവിടുന്ന് ഖുബൈബ് റളിയല്ലാഹു തആല അൻഹു സുജൂദിൽ കിടന്ന് കരഞ്ഞ് ദുആ ചെയ്തിട്ട് അതാ കേറി നിൽക്കുമ്പോ, ചെറുപ്പക്കാരാ പൊന്നുമോനെ, അവസാനത്തെ ആഗ്രഹവും നിസ്കരിച്ചിട്ട് മരിക്കണമെന്നായിരുന്നടാ പൊന്നുമോര്. അവർക്കൊന്നും മരിക്കാ പേടിയോ, അവർക്ക് മരണത്തെ പേടിയില്ലായിരുന്നു. കാരണം എന്തെന്നറിയുവോ? കാരണം എന്തെന്നറിയുവോ? അള്ളാഹുവിന്റെ സ്വർഗമുണ്ടല്ലോ, ഈമാനോടുകൂടിയുള്ള ഒരു മരണമുണ്ടല്ലോ. മഹാനായ ജൗഫർ റളിയല്ലാഹു തആല അൻഹു. പഠിക്കണം ചെറുപ്പക്കാരോ, ഒരുപാട് കാലം ഇവിടെ ജീവിച്ചാ പോരല്ലല്ലോ ചെറുപ്പക്കാരോ, ഇങ്ങനെ നടന്നാ പോരല്ലല്ലോ ചെറുപ്പക്കാരാ. മഹാനായ ജൗഫർ റളിയല്ലാഹു തആല അൻഹു മുഅ്തത്ത് യുദ്ധത്തിന് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ അല്ലാഹുവിന്റെ പ്രവാചകന് മുഅ്തത്ത് യുദ്ധത്തിന് വേണ്ടി സ്വഹാബാക്കളൊക്കെ തയ്യാറായി. മൂന്ന് നേതാക്കന്മാരെ അള്ളാന്റെ റസൂല് വിളിച്ചു. ജൗഫർ റളിയല്ലാഹു തആല അൻഹു, ഹാരിസ് റളിയല്ലാഹു തആല അൻഹു, മൂന്ന് പേരെ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, നിങ്ങളാണ് നേതാക്കന്മാർ. ഒന്നാമത്തെ ആളോട് പറഞ്ഞു, നിങ്ങളാണ് കൊടി പിടിക്കേണ്ടത്, നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാ അതാ ജൗഫറെ നീ കൊടി പിടിക്കണ്, നിനക്കെന്തെങ്കിലും സംഭവിച്ചാ മൂന്നാമത്തെ സ്വഹാബിയോട് പറഞ്ഞു കൊടി പിടിക്കണ്. ആ പറഞ്ഞതിന്റെ അർത്ഥം ഒന്നാമത് നീ മരിക്കും, രണ്ടാമത് നീ മരിക്കും. അള്ളാഹുവിന്റെ പ്രവാചകന് മരിക്കുമെന്ന് യുദ്ധത്തിന് മുമ്പ് പറഞ്ഞു കൊടുത്തു. അവർക്കറിയാം മരിക്കുമെന്ന്, അവർക്കറിയാം ഇന്നത്തെ രണാങ്കണത്തിലെ ഷഹീദാകുമെന്ന്. മരണം മനസ്സിലാക്കിയിട്ടും അവര് പിന്തിരിഞ്ഞില്ല. ഞാൻ മരിക്കാനാണ് പോകുന്നതെന്ന് അവർക്കറിയാമായിരുന്നു. അവർക്ക് ഭാര്യയുണ്ടായിരുന്നു, അവർക്ക് മക്കളുണ്ടായിരുന്നു, അവർക്ക് മോഹങ്ങളുണ്ടായിരുന്നു. എന്റെ പ്രിയമുള്ളവരെ, ഹുബൈദ യുദ്ധക്കളത്തിലേക്ക് കടന്നു ചെന്നു. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഒന്നാമത്തെ സ്വഹാബിയതാ രണാങ്കണത്തിൽ വിട്ടുകൊണ്ട് വീഴുകയോ. തന്റെ കയ്യിലിരുന്ന കൊടി താഴെ വീഴുമ്പോ മുപ്പത്തിമൂന്ന് വയസ്സുള്ള മഹാനായ ജൗഫർ റളിയല്ലാഹു തആല അൻഹു, എടാ മുപ്പത്തിമൂന്ന് വയസ്സുള്ള യുവാവായിരുന്നടാ പൊന്നുമോര്, അതാ കൊടി താഴേക്ക് വീഴുമ്പോ ഓടിച്ചെന്ന് കൊടിയെടുക്കുകയാ, ഓടിച്ചെന്ന് കൊടിയെടുക്കുകയാ. എന്നിട്ട് അതാ മുഅ്തത്തിന്റെ രണാങ്കണത്തിലേക്ക് പാഞ്ഞു കയറുമ്പോ അവസാന ശത്രുക്കള് ചുറ്റുഭാഗം മുഴുവനും ഒരുമിച്ച് കൂടിയിട്ട് ജൗഫർ റളിയല്ലാഹു തആല അൻഹുവിന്റെ കൈപ്പത്തി അങ്ങ് വെട്ടിമുറിക്കുകയോ. കൊടി താഴെ വീഴുമ്പോഴാണ് പടച്ചവനെ വെട്ടിക്കൊണ്ടതെന്ന് മനസ്സിലാകുന്നത്. ഇടത് കൈ കൊണ്ട് കൊടിയെടുക്കുകയാണ്, ഇടത് കൈ കൊണ്ട് കൊടിയെടുക്കുകയാ. മുന്നോട്ട് പോകുമ്പോ രണ്ടാമത്തെ കയ്യും വെട്ടിമുറിച്ചു. അല്ലാ, താഴെ വീണ കൈമുറിഞ്ഞ കൈ കൊണ്ടെടുത്തിട്ട് തന്റെ കക്ഷത്തിലേക്ക് ചേർത്ത് പിടിക്കുകയാ. പടച്ചവര്, നാലു ഭാഗത്ത് നിന്നിട്ട് ആ സഹാബിയെ വെട്ടിനുറുക്കുകയോ. തൊണ്ണൂറ്റിമൂന്ന് വെട്ടുണ്ടായിരുന്നടാ ചെറുപ്പക്കാരോ. യുദ്ധക്കളത്തിൽ കിടക്കുമ്പോ, മരണത്തോട് മല്ലടിച്ചു കൊണ്ട് കിടക്കുമ്പോ തന്റെ ശരീരത്തിൽ തൊണ്ണൂറ്റിമൂന്ന് വെട്ടുകളുണ്ടായിരുന്നു പൊന്നുമോര്. മരണത്തോട് മല്ലടിച്ചു കൊണ്ടിരിക്കുമ്പോ അതാ ഒരു സഹാബി വെള്ളവുമായിട്ട് ഓടി വരികയോ. മഹാനായ ജൗഫർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചാരത്തേക്ക് അതാ മരണസമയത്ത് വെള്ളം കുടിച്ചിട്ട് മരിക്കാറ് അവിടുന്ന് വെള്ളം കൊണ്ടുവന്ന് കൊടുക്കുമ്പോ ജൗഫർ തങ്ങൾ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? സഹാബാ, എനിക്കിന്ന് സുന്നത്ത് നോമ്പാട് സഹാബാ, അള്ളാഹു ആയുസ് തന്നോ, വൈകുന്നേരത്ത് നോമ്പ് മുറിക്കാമെന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ രൂപമുള്ള സഹാബിയായിരുന്നു. പ്രവാചകന് വല്ലാത്ത ഇഷ്ടമായിരുന്നു. അവസാനം മുഅ്തത്ത് യുദ്ധത്തിലെ മഹാനായ ജൗഫർ തങ്ങള് അവിടെ നിന്ന് ഷഹീദാവുകയോ. അള്ളാഹുവിന്റെ പ്രവാചകൻ യുദ്ധം കഴിഞ്ഞിട്ട് ജൗഫർ റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിലേക്ക് കടന്നു പോവുകയാണ്. മരണവാർത്ത പറയാ, മരണവാർത്ത പറയാ. അള്ളാഹുവിന്റെ പ്രവാചകന് ജൗഫർ തങ്ങളുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ കാണുന്ന കാഴ്ച എന്താ? രണ്ട് മക്കളും പുതുവസ്ത്രവും ധരിച്ചിങ്ങനെ വാപ്പാരെ കാത്തു നിൽക്കുകയാ. പ്രിയപ്പെട്ട ഭാര്യ യുദ്ധം കഴിഞ്ഞ് വിജയിച്ചു വരുന്ന തന്റെ ഭർത്താവിനെ സ്വീകരിക്കാൻ ഭക്ഷണവും ഉണ്ടാക്കി മക്കളെയും ഒരുക്കി നിർത്തി പടച്ചവനെ കാത്തു നിൽക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകനെ വീടിന്റെ അകത്തേക്ക് കടന്നു ചെല്ലുമ്പോ ജൗഫർ റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രിയപ്പെട്ട മക്കളുണ്ടല്ലോ, പുതുവസ്ത്രം ധരിച്ച് അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു വരികയോ. ലോകത്തിന്റെ നേതാവിന്റെ മുന്നിലേക്ക് കടന്നു വന്നിട്ട് അവിടുന്ന് ചോദിക്കുന്നു, നബിയേ, ഞങ്ങളുടെ വാപ്പ എവിടെ നബിയേ? ജൗഫർ തങ്ങളുടെ മക്കൾ അള്ളാഹുവിന്റെ പ്രവാചകനോട് വാപ്പയെ കുറിച്ച് ചോദിക്കുമ്പോ രണ്ട് മക്കളെയും തന്റെ മാറിടത്തിലേക്ക് ചേർത്ത് പിടിച്ചിട്ട് റസൂലുള്ള ഇരുന്ന് കരയുകയാ. അള്ളാന്റെ റസൂൽ ഇരുന്ന് കരയുകയാ. പിഞ്ചു മക്കളോട് നിങ്ങളുടെ വാപ്പ ഷഹീദാ എന്ന് പറയാൻ കഴിയാതെ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് കരയുകയാണ്. ജൗഫർ തങ്ങളുടെ ഭാര്യ ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുന്ന നബിയേ, മുഅ്തത്തിന്റെ രണാങ്കണത്തില് മുഅ്തത്തിന്റെ നേതാക്കന്മാർക്ക് എന്ത് പറ്റി നബിയേ? അള്ളാന്റെ റസൂല് പറഞ്ഞു, പെണ്ണ്, നിന്റെ ഭർത്താവ് ജൗഫറുണ്ടല്ലോ, രണ്ട് കൈകളില്ലാത്തത് കാരണം ചിറക് വെച്ച് പറന്ന് സ്വർഗത്തിലേക്ക് പോകുന്നത് കണ്ട് പെണ്ണ്, നാളെ പടച്ചറബിന്റെ സ്വർഗത്തിലേക്ക് ചിറക് വെച്ച് പറന്നു വരുന്ന സ്വഹാബിയാ മഹാനായ ജൗഫർ തങ്ങള് മോനെ ജീവിച്ചിരുന്നപ്പോഴേ പറഞ്ഞു, ഇന്ന് നീ മരിക്കുമെന്ന്. ഈ രണാങ്കണത്തില് നീ ഷഹീദാകും, നീ ഷഹീദാകും, നീ ഷഹീദാകും. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുമ്പോ പടച്ചവരെ മരിക്കുമെന്നുറപ്പുണ്ടായിട്ടും യുദ്ധക്കളത്തിലേക്ക് കടന്നു പോയത് എന്തിനു വേണ്ടി എന്നറിയുവോ? എടാ, മുപ്പത്തിമൂന്ന് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. എന്തിനു വേണ്ടിയാ മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടിയുള്ള ഒരു മരണം കിട്ടുമല്ലോ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ട് മരിക്കാൻ കഴിയുമല്ലോ. അതുകൊണ്ട് ചെറുപ്പക്കാരാ, നമസ്കാരത്തിന്റെ വിഷയത്തിൽ അലംഭാവം കാണിക്കല്ലേ. എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, പൊന്നുമോളെ, നീയാണ് അലംഭാവം കാണിക്കുന്നത്. പടച്ചവനെ ബാങ്ക് വിളിച്ചു കഴിഞ്ഞോ സർവ്വ ജോലികളും മാറ്റിവെച്ചിട്ട് പടച്ചവനെ അധികം പെണ്ണുങ്ങളും ഉച്ചയ്ക്ക് കുളിക്കാറില്ല. അടുക്കളയിലെ ജോലിയായത് കാരണം പടച്ചവനെ അസറിന്റെ സമയം എല്ലാ ജോലികളും തീർന്നതിന് ശേഷം പടച്ചവനെ കുളിച്ചുരങ്ങിയിട്ട് ളുഹറും അസറും കൂടെ ഒരുമിച്ചടിക്കുന്ന പെണ്ണുങ്ങളുണ്ട്. പെങ്ങളെ, വേണ്ട പൊന്നുമോള്, വേണ്ട പൊന്നുമോള്, അഞ്ചു വഖത്ത് നമസ്കാരം അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിച്ചു കഴിഞ്ഞോ എന്ത് ജോലിയിലാണെങ്കിലും ചില പെണ്ണുങ്ങൾ പറയും, ഉസ്താദേ കുളിക്കാതെ എങ്ങനാ നിസ്കരിക്കുന്നത്? പൊന്നുമോളെ, ശരീരത്തിലെ വേർപ്പൊന്ന് കഴുകിക്കളയോ, പെട്ടെന്ന് കൈകാലുകൾ കഴുകിയിട്ട് പെട്ടെന്ന് പോയി അവ്വല് വഖത്തിൽ തന്നെ നമസ്കരിക്കുന്ന ശീലമുണ്ടാക്കിയെടുത്തോ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരോട് പറയുകയാ, മരണസമയം മോശമാകുന്ന ഒന്നാമത്തെ വിഭാഗം നിസ്കാരത്തിൽ അലംഭാവം കാണിക്കുന്നവരാ. രണ്ടാമത്തെ വിഭാഗം ഏതെന്നറിയോ? അള്ളാന്റെ റസൂല് പറയുന്ന സ്വഹാബ, രണ്ടാമത്തെ വിഭാഗം ഏതെന്നറിയുവോ? രണ്ടാമത്തെ വിഭാഗം ഏതെന്നറിയുവോ? അള്ളാന്റെ പള്ളിയിൽ നിന്ന് ഒരു ദിവസം അഞ്ചു നേരം വിളിക്കുന്ന ഒരു വിളിയുണ്ട്, ഹയ്യ അലസ്സലാ, ഹയ്യ അലൽ ഫലാഹ്. അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് അഞ്ചു നേരം ബാങ്ക് വിളിക്കുമല്ലോ. ആ ബാങ്ക് വിളിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു മനുഷ്യന് സംസാരിച്ചാ എത്ര തഴമ്പുണ്ടെങ്കിലും എത്ര നീളമുള്ള താടിയുണ്ടെങ്കിലും നീ എത്ര കൊലകൊമ്പനാണെങ്കിലും മരണസമയത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ നിനക്ക് കഴിയില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ കഴിയാത്ത രണ്ടാമത്തെ വിഭാഗം അള്ളാന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോ വഅ്ള് പറയുന്ന മനുഷ്യൻ അല്ലേ? അള്ളാന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോ നിന്റെ ഫോൺ ഒന്ന് താഴ്ത്തി വെക്കാൻ നിനക്ക് സമയമില്ല, ഒരു പരിഗണനയുമില്ല. അള്ളാന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോ സംസാരം പള്ളിയുടെ കമ്മിറ്റി ഓഫീസിനകത്ത് വരെ സംസാരം നിർത്തൂല. അള്ളാന്റെ പള്ളിക്കകത്ത് ബാങ്ക് വിളിക്കുമ്പോ കമ്മിറ്റി ഓഫീസിനകത്ത് പോലും പള്ളിക്കകത്തിരുന്നിട്ട് പോലും അള്ളാഹുവേ സംസാരം. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. സാരം, നീ രക്ഷപ്പെടൂല വാപ്പ, നീ രക്ഷപ്പെടൂല. അള്ളാന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിക്കുന്ന പെണ്ണെ, മരണസമയത്ത് നിന്റെ നാക്ക് പൊക്കിയിട്ട് നിനക്ക് ഷഹാദത്ത് കലിമ പറയാൻ കഴിയില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം എന്തേ? എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ആറ് സമയങ്ങളിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ സംസാരിച്ചാൽ മുപ്പത് കൊല്ലം കഷ്ടപ്പെട്ട് ഇബാദത്തെടുത്തത് മുഴുവനും നഷ്ടപ്പെട്ടു പോകും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആറ് സമയങ്ങളിൽ ആരെങ്കിലും ദുനിയാവിന്റെ കാര്യം എന്താ സുഖമാണോ എന്ന് ചോദിച്ചാൽ മതി. ഇങ്ങനെ കൂട്ടുകാരനെ കാണുമ്പോ അളിയ സുഖമാണോടാ, മക്കളൊക്കെ നന്നായിരിക്കുന്നോടാ, ഇത് ദുനിയാവിന്റെ കാര്യമാ. ഈ ആറ് സമയങ്ങളിൽ ആരെങ്കിലും ദുനിയാവിന്റെ കാര്യം പറഞ്ഞ മുപ്പത് കൊല്ലം കഷ്ടപ്പെട്ടത് മുഴുവൻ നഷ്ടമായി പോകും. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. അതിലെ ഒന്നാമത്തെ സമയം ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിച്ച, ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിച്ചാൽ എന്റെ പ്രിയമുള്ളവരെ, പ്രവാചകനവിടെന്ന് പറയുകയാ, അല്ലാഹുവിന്റെ പ്രവാചകനവിടെന്ന് അതാ മഹാനായ അലിയാരിതങ്ങൾ പറയുകയാ, ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിക്കുന്ന മനുഷ്യനുണ്ടല്ലോ, അല്ലാഹുവേ, ഒരു പ്രാവശ്യം, ഒരേ ഒരു പ്രാവശ്യം സംസാരിച്ചാൽ മുപ്പത് കൊല്ലത്തെ അമല് നഷ്ടപ്പെട്ടു പോകുമെന്ന് പറയുമ്പോ അല്ലാഹുവേ, മരണസമയത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാ കഴിയൂല. ഒന്ന്, മുപ്പത് കൊല്ലത്തെ അമല് നഷ്ടപ്പെടുകയാണ്. രണ്ട്, പടച്ചവരെ, അള്ളാഹുവേ, നല്ല മരണം കിട്ടൂല. ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിക്കുന്ന ഒരു മനുഷ്യൻ എങ്ങനെയാണ് നാളെ പരലോകത്ത് കടന്നു വരുന്നതെന്നറിയുവോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവരെന്ന് പറയുന്നുണ്ട്, പട്ടിയുടെയും പന്നിയുടെയും കഴുതയുടെയും പേപ്പട്ടിയുടെയും പെന്താരങ്ങളിൽ കൊടികുത്തി വെച്ച് ഇടഞ്ഞും നടന്ന കുഷ്ഠരോഗിയെ പോലെ മുകുതമലയോളം വലിപ്പമുള്ള വയറ് വലിച്ചുകൊണ്ട് ഇടഞ്ഞും നടന്നും നാളെ പടച്ചറപ്പിന്റെ പരലോകത്തേക്ക് നാൽപ്പത്തിയൊന്ന് വിഭാഗത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ സമുദായം കടന്നു വരുമെന്ന് ലോകത്തിന്റെ നേതാവ് പറയുമ്പോ ഇവിടത്തെ പള്ളിക്കാട്ടിൽ നിന്ന് ഒരു വിഭാഗം എഴുന്നേറ്റ് വരികയോ. നാളെ പടച്ചറപ്പിന്റെ പരലോകത്ത് കോടാരി കോടി ജനങ്ങൾ മുഴുവനും നിൽക്കുമ്പോ പട്ടിയുടെ കോലത്തിൽ എഴുന്നേറ്റ് വരുന്ന ഒരു വിഭാഗമുണ്ട്, പട്ടിയുടെ രൂപത്തിൽ എഴുന്നേറ്റ് വരുന്ന ഒരു വിഭാഗമുണ്ട്. അല്ലാ, അവരാരെന്നറിയോ? അവരാരെന്നറിയോ? വാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിച്ച് ചിരിച്ചവര് നാളെ പട്ടികളുടെ കോലത്തിലാണ് നീ പരലോകത്ത് വരുന്നതെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ എന്റെ പ്രിയമുള്ളവരെ, വല്ലാത്ത മഹത്വമോ. ആരാണ് പടച്ചവരെ ഈ നാട്ടിലേറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്നത് ആർക്കെന്നറിയുവോ? അത് പള്ളിയിലെ ഇമാമിനല്ല, കമ്മിറ്റിക്കാർക്കല്ല, അല്ലാഹുവേ നാട്ടുകാർക്കല്ല. ഈ നാട്ടിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന മനുഷ്യനാരാ? ഇവിടത്തെ പള്ളിയിൽ അഞ്ചു നേരം അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹുവേ ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിനുണ്ടല്ലോ, ആ മനുഷ്യനാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്നത്. അല്ലാഹുവേ എന്ന് മുഅദ്ദിന്മാരെ പരിഗണിക്കാത്തവരുണ്ട്. അല്ലാഹുവേ മുക്രി എന്ന് വിളിച്ചിട്ട് മുഅദ്ദിനെന്ന് പറഞ്ഞ് നിസാരമായ തെല്ലുന്നവരുണ്ട്. ഇവിടത്തെ ബാങ്ക് വിളിക്കുന്ന മനുഷ്യരോട് എനിക്ക് പറയാനുള്ളത്, ജനങ്ങൾ നിങ്ങളെ പരിഗണിച്ചില്ലെങ്കിലും അള്ളാന്റെ മുന്നിൽ നിങ്ങൾക്ക് വല്ലാത്ത സ്ഥാനമാ. ഈ നാട്ടിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന വ്യക്തി നിങ്ങളാ. നാളെ പടച്ചറപ്പിന്റെ പരലോകത്ത് അതാ രണ്ട് വിഭാഗത്തിന്റെ തല ഇങ്ങനെ ഉയർന്നു നിൽക്കുകയോ. എല്ലാവരും തലതാഴ്ത്തി നിൽക്കുന്ന ദിവസമുണ്ടല്ലോ. പ്രവാചകൻ പറഞ്ഞ് രണ്ട് വിഭാഗത്തിന്റെ തല ഉയർന്നു നിൽക്കും. ആ രണ്ട് വിഭാഗത്തിൽ ഒരു വിഭാഗമേരെന്നറിയുവോ? അള്ളാന്റെ പള്ളിയിൽ ബാങ്ക് വിളിക്കുന്ന മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യന്റെ തല നാളെ പരലോകത്ത് ഉയർന്നു നിൽക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ. എന്റെ പ്രിയമുള്ളവരെ, ബാങ്ക് വിളിക്കുന്ന മനുഷ്യനായി ഈ നാട്ടിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. മോദി സാഹിബ് സ്റ്റേജിലുണ്ടോ?
ഇവിടുത്തെ മോദി സാഹിബാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം. നാളെ പരലോകത്ത് ചെല്ലുമ്പോ തല ഉയർന്നു നിൽക്കും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പള്ളി ബാങ്ക് വിളിച്ചിട്ടുള്ളവരെന്ന് കൈവക്കുക. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും. അള്ളാഹു അലം, അള്ളാഹു അലം. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഇതേ വിളിക്കാൻ ബാക്കിയുള്ളവർക്കൊന്നും കഴിവില്ലാഞ്ഞിട്ടാ, ബാങ്ക് വിളിക്കാൻ അറിയാഞ്ഞിട്ടാ. നാളെ രാവിലെ പോ, മോദി സാഹിബിന് ഒരു അമ്പത് രൂപ കൊടുത്തിട്ട് വരണം, കാക്ക ഒരവസരം എന്താ. പലരും വിളിക്കാത്തത് പേടിയാ. ഹയ്യാല സ്ഥല ആദ്യം വിളിക്കോ ഫല വിളിക്കോ അവിടെ ആണല്ലോ. അപ്പൊ മോദി സാഹിബിന് പിന്നെ അങ്ങനെ ജോലി പോകുമെന്നുള്ള ഭയം ഉണ്ടാകും, അങ്ങനാണല്ലോ. അപ്പൊ നിങ്ങൾ പറയണം സുബഹിക്ക് വിളിക്കാം, അവിടെ അസലാത്ത് ഖൈർ വിളിച്ചാൽ എന്ത് വിളിച്ചില്ല ആരറിയാനല്ല, ഉറക്കല്ലേ. സുബഹിക്കാണെങ്കിലും അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഞങ്ങളുടെ നാട്ടിലൊരു മോദി സാഹിബുണ്ട്. അദ്ദേഹം അസമയത്ത് കയറി ബാങ്ക് വിളിക്കും. രണ്ടു മണിക്കൊക്കെ കയറിയിട്ട് രണ്ടു മണിക്കൊക്കെ ഉറക്കത്തിൽ നിന്ന് ചാടി നിന്നിട്ട് പതിനൊന്ന് മണിക്കൊക്കെ ബാങ്ക് വിളിച്ചളയും. അപ്പൊ ഒരിക്കൽ ഞാൻ കണ്ടപ്പോ ചോദിച്ചു, നിങ്ങൾ എന്താ അപ്പൊ ഇങ്ങനെ, നിങ്ങളെ കുറിച്ചുള്ളൊരു പരാതി അസമയത്ത് ബാങ്ക് വിളിക്കലാണല്ലോ, ഇങ്ങനെ എന്താ ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഉസ്താദെ അത് ഇവന്മാരൊക്കെ ഇവിടെ ഉണ്ടോ എന്ന് ഞാൻ ടെസ്റ്റ് ചെയ്തതാണ്, നാട്ടുകാരൊക്കെ ഇവിടെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ടെസ്റ്റ്. കാരണം എന്തേ, അസമയത്ത് ബാങ്ക് വിളിച്ചാ പള്ളി കയറാത്തവനും പള്ളി വരും ചോദിക്കാൻ. അസമയത്ത് ബാങ്ക് വിളിച്ചാ പള്ളിയിൽ ബാങ്ക് വിളിക്കുമ്പോ നിസ്കരിക്കാൻ കയറാത്തവന് അസമയത്ത് വിളിച്ചാ പള്ളി വരും. അത് അങ്ങേരുടെ നെഞ്ചത്ത് കയറാൻ പറ്റുന്ന ഒരു സമയമാണല്ലോ. അപ്പൊ എല്ലാരും വരുമ്പോ ഇവരൊക്കെ ഇവിടെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് തമാശ പറഞ്ഞതാ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അതുകൊണ്ട് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒന്ന് ബാങ്ക് വിളിക്കണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. പക്ഷെ അത് വിളിക്കൂലേ? വിളിക്കൂലേ? ഉറക്കം ഒരു ഇൻഷാ അല്ലാഹ് പറഞ്ഞ് രക്ഷപ്പെട്ടു പോയാലോ? ഉറക്കെ പറഞ്ഞേ, അല്ലാ ഒരിക്കലെങ്കിലും ഒന്ന് ബാങ്ക് വിളിക്കണം. അല്ലെങ്കിൽ നീ നീ ബാങ്ക് വിളിക്കാൻ പള്ളിയിൽ പോണോന്നൊന്നുമില്ല. നീ നിസ്കരിക്കുന്ന സമയത്ത് നിനക്ക് ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോ വിളിച്ചിട്ട് നിസ്കരിക്കാലോ. നീ ഒറ്റയ്ക്ക് നമസ്കരിക്കുന്ന സമയത്തെങ്കിലും ബാങ്ക് ഇക്കാമത്തും കൊടുത്തിട്ട് നിസ്കരിക്ക്. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ബാങ്ക് വിളിക്കുന്ന സമയത്ത് ഒടുക്കത്തെ ഫോണാ നിന്റെ, ഇതൊക്കെ ഫോൺ ആ സമയത്തെ അടിക്കത്തുള്ളൂ. വഅദ് പറയാ, അള്ളാന്റെ പള്ളിയിൽ ഒളുവെടുക്കുന്ന സമയത്ത് പോലും ജനങ്ങൾ മാറി നിൽക്കും ഈമാനുള്ളവർ. പള്ളി പോകുമ്പോ നോക്ക്, ഹൗലും കരയിൽ നിൽക്കുമ്പോ ബാങ്ക് വിളിക്കുമ്പോ അള്ളാനെ പേടിയുള്ള പണ്ടത്തെ വാപ്പമാരുണ്ടല്ലോ മാറി നിൽക്കാറുണ്ട്. കാരണം എന്തെന്നറിയോ? ഒളുവെടുക്കുന്ന സമയത്ത് പല ദിക്റുകളും പറയാനുണ്ട്. ഒളുവെടുക്കുന്ന സമയത്ത് പല ദിക്റുകളും പറയാറുണ്ട്. അപ്പൊ ബാങ്ക് വിളിക്കണ സമയത്ത് ദിക്റ് പറഞ്ഞ അള്ളാഹുവേ ആക്കിബത്ത് മോശമായി പോവോ. അത് കണ്ടിട്ട് അള്ളാനെ പേടിയുള്ള വാപ്പമാര് ഒളുവെടുക്കുന്നത് പോലും നിർത്തി വെച്ചിട്ടിരിക്കുന്നത് കാഴ്ച കാണാം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നമ്മളോ വഅദ് പറയാ പറഞ്ഞോ.